وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فَلْيَنظُرِ الْإِنسَانُ إِلَى طَعَامِهِ أَنَّا صَبَبْنَا الْمَاءَ صَبًّا ثُمَّ شَقَقْنَا الْأَرْضَ شَقًّا فَأَنبَتْنَا فِيهَا حَبًّا وَعِنَبًا وَقَضْبًا وَزَيْتُونًا وَنَخْلًا وَحَدَائِقَ غُلْبًا وَفَاكِهَةً وَأَبًّا مَتَاعًا لَكُمْ وَلِأَنْعَامِكُمْ. ഏറ്റവും സ്നേഹബഹുമാനമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണേ എന്ന് ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് നൽകുകയാണ്. അള്ളാഹുവിൻ്റെ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിതം ക്രമീകരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ റമളാൻ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മിലേക്ക് കടന്നു വരികയാണ്. ആ ഷഹ്റു റമളാനിനെ സ്വീകരിക്കുവാനും ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുവാനും നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്ത് അബസയാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ 23 ആയത്തുകൾ അൽഹംദുലില്ലാ നാം പഠിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ അവസാന ഭാഗത്ത് നമുക്ക് പഠിപ്പിച്ചു തന്നത് അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ എല്ലാ നിലക്കും സംരക്ഷണത്തോടുകൂടെയാണ് ഇറക്കിയിട്ടുള്ളത്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നാമാണ് വിശുദ്ധ ഖുർആനിനെ ഇറക്കിയത്, നാം തന്നെ അതിനെ സംരക്ഷിക്കുകയും ചെയ്യും എന്ന് അള്ളാഹു ഉറപ്പ് നൽകിയതാണ്. അതുകൊണ്ട് തന്നെ ഒരാൾക്കും വിശുദ്ധ ഖുർആനിൽ കൈകടത്തൽ നടത്താൻ കഴിയില്ല. ആരെത്ര തന്നെ ദുർവ്യാഖ്യാനിച്ചാലും എന്ത് തന്നെ കുറ്റവും കുറവും ആരോപണവും വിശുദ്ധ ഖുർആനിന് നേരെ എഴുതിവിട്ടാലും അതൊന്നും നിലനിൽക്കുകയില്ലെന്നും വിശുദ്ധ ഖുർആനിൻ്റെ ശക്തമായ വെല്ലുവിളി നൂറ്റാണ്ടുകൾ 14 കഴിഞ്ഞിട്ടും ഇന്നും ഒരാൾക്കുപോലും ഏറ്റെടുക്കാൻ കഴിയാതെ വിശുദ്ധ ഖുർആനിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് വിശുദ്ധ ഖുർആനിലേതുപോലുള്ള ഏതെങ്കിലും ഒരു സൂറത്തിനെ കൊണ്ടുവരാൻ നിങ്ങൾക്കാർക്കെങ്കിലും ധൈര്യമുണ്ടോ എന്ന റബ്ബിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഒരാൾക്കും ഇന്ന് വരെയും സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞത്, വിശുദ്ധ ഖുർആൻ എല്ലാ നിലക്കും ഞാൻ സംരക്ഷിച്ചതാണ്. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു, എന്നാൽ ഇങ്ങനെയൊക്കെയാണ് കാര്യമെങ്കിലും മനുഷ്യൻ ഏറെ നന്ദി കെട്ടവനാണ്. അവൻ സ്വന്തത്തെക്കുറിച്ച് പോലും ആലോചിക്കുന്നില്ല. ഏതൊരു വസ്തുവിൽ നിന്നാണ് അള്ളാഹു അവനെ സൃഷ്ടിച്ചത് എന്നവൻ ആലോചിക്കുന്നില്ല. സൃഷ്ടിച്ചെന്ന് മാത്രമല്ല, ഒരു ബീജത്തിൽ നിന്ന് അവനെ സൃഷ്ടിക്കുകയും അവന്റെ സർവ്വകാര്യങ്ങളെയും വ്യവസ്ഥപ്പെടുത്തുകയും ചെയ്തത് റബ്ബാണ്. പക്ഷേ മനുഷ്യൻ നന്ദികേട് കാണിക്കുന്നു. ഭൗതികമായ ജീവിതത്തിൽ എല്ലാവിധ അവസരങ്ങളും സന്ദർഭങ്ങളും അവന് എളുപ്പമാക്കി കൊടുത്തു. ദുന്യവിയായ, ഉഖ്റവിയായ, ദീനിയായ മുഴുവൻ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്തത് അള്ളാഹുവാണ്. പക്ഷേ മനുഷ്യൻ നന്ദികേടിലാണ്. അവനെ മരിപ്പിക്കുന്നതും അവനെ കബറിൽ മറക്കുകയും ചെയ്യുന്നത് അള്ളാഹുവാണ്. പക്ഷേ ഇതൊക്കെ അറിയാമായിരുന്നിട്ടും മനുഷ്യൻ നന്ദികേടിന്റെ വാക്താവായി നടക്കുന്നു എന്ന് അള്ളാഹു പറയുന്നു. ഇതൊക്കെ ഓർമ്മപ്പെടുത്തിയതിന് ശേഷം പിന്നീട് അള്ളാഹു പറഞ്ഞത് സുമ്മ ഇദാ ശാഅ അൻശറ, അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുക തന്നെ ചെയ്യും എന്നതാണ്. അള്ളാഹു നൽകിയിട്ടുള്ള ആയുസ്സിനെയും സമയങ്ങളെയുമൊക്കെ ആ ബഅത്ത് നടക്കുന്ന ദിവസത്തേക്ക് വേണ്ടി, പരലോക ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന മഹനീയമായ സന്ദേശമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യൻ സത്യനിഷേധിയും ധിക്കാരിയുമായി ജീവിക്കുക വഴി അള്ളാഹുവിനോട് കാണിക്കുന്ന നന്ദികേടിന്റെ ഗൗരവം അവൻ ശക്തമായി എടുത്തുദ്ധരിക്കുകയാണ്.
മനുഷ്യന്റെ ആദ്യ കാലഘട്ടം മുതലേ ഇന്ന് വരെയും റഹ്മാനായ റബ്ബിന്റെ കൽപ്പനകൾക്ക് ധിക്കാരം പ്രവർത്തിക്കുന്നവനായിട്ടാണ് മനുഷ്യന്റെ ജീവിതം. അങ്ങനെയുണ്ടാകരുതെന്നും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കും അള്ളാഹുവിൻ്റെ ശാസനകളും സ്വീകരിക്കുവാനും വെടിയുവാനും യഥാർത്ഥ മനുഷ്യന് കഴിയണം എന്ന ഓർമ്മപ്പെടുത്തൽ നടത്തിയിട്ട് അള്ളാഹു മനുഷ്യരാകുന്ന എന്നോടും നിങ്ങളോടും നാം കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് കൃത്യമായ ചിന്ത ഉണ്ടോ എന്ന ഒരു ചോദ്യമാണ് അള്ളാഹു തആല ചോദിക്കുന്നത്.
فَلْيَنظُرِ الْإِنسَانُ إِلَى طَعَامِهِ.
ഫല്യൻളുരിൽ ഇൻസാനു, എന്നാൽ മനുഷ്യൻ ചിന്തിച്ചു നോക്കട്ടെ. വെറുതെ നോക്കിയാൽ പോരാ, കൃത്യമായി ആലോചിക്കണം. ഓരോ മനുഷ്യനും ചിന്തിക്കണം. എന്തിനെക്കുറിച്ചാണ് ചിന്തിച്ചു നോക്കേണ്ടത്? ഇലാ ത്വആമിഹി, താൻ കഴിക്കുന്ന ഭക്ഷണത്തെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കട്ടെ. മനുഷ്യൻ തന്റെ ഭക്ഷണത്തെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഉമ്മമാരെ, ഓരോ ദിവസവും ഭക്ഷണം കഴിക്കുന്നവരാണ്. രാവിലെ മുതൽ ഉറങ്ങുന്നത് വരെയും വിവിധങ്ങളായ രീതിയിലുള്ള ഭക്ഷണം കഴിക്കുന്നവരാണ് ഞാനും നിങ്ങളും. ഭക്ഷണം കഴിക്കാത്ത ഒരു ദിവസവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറില്ല. പക്ഷേ അള്ളാഹു ഈ ആവശ്യം നമ്മോട് പറഞ്ഞിട്ട് നമ്മുടെ തീന്മേശയിലെത്തുന്ന രുചികരമായ വിഭവസമൃദ്ധമായ ഭക്ഷണത്തെക്കുറിച്ച് ഇന്ന് വരെ ഞാനും നിങ്ങളും ആലോചിച്ചിട്ടുണ്ടോ? അള്ള പറയാണ്, തൻ്റെ അടുക്കളയിലുള്ള തൻ്റെ മേശപ്പുറത്ത് വരുന്ന ആ ഭക്ഷണത്തെക്കുറിച്ച് ഓരോ മനുഷ്യനും കൃത്യമായി ആലോചിക്കണം. എന്താണവൻ ആലോചിക്കേണ്ടത്? അന്നാ സ്വബബിനൽ മാ സ്വബ്ബാം, എവിടെ നിന്നാണ് ഈ ഭക്ഷണം എനിക്ക് കിട്ടിയത്? നമ്മുടെ കയ്യിൽ ഒരു 10,000 രൂപയുണ്ടെങ്കിൽ ആ 10,000 കൊണ്ട് മാത്രം ഈ ഭക്ഷണം നമ്മുടെ മേശയിൽ എത്തുകയില്ല. അത് പാകം ചെയ്ത് കഴിക്കാനുള്ള അവസ്ഥയുണ്ടാവുകയില്ല. മറിച്ച് നമ്മുടെ മുമ്പിലെത്തുന്ന നാം ഓരോ ദിവസവും കഴിച്ചു കൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിന്റെ പിന്നിൽ റഹ്മാനായ റബ്ബിന്റെ ശക്തമായിരിക്കുന്ന ഇടപെടലുകളുണ്ട്, അള്ളാഹുവിന്റെ അനുഗ്രഹീതമായിരിക്കുന്ന കരങ്ങളുണ്ട്. അതാണ് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. മനുഷ്യ, നീ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം, നിനക്ക് കഴിക്കാനുള്ള ഭക്ഷണം, ആ ഭക്ഷണം എങ്ങനെയാണ് നിന്റെ മുമ്പിലെത്തിയിട്ടുള്ളത് എന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? അന്നാ സ്വബബിനൽ മാ സ്വബ്ബാ, അന്നാ സ്വബബിന, തീർച്ചയായും നാം ചൊരിഞ്ഞുകൊടുത്തു. അൽമാ, ആ വെള്ളത്തിനെ, സ്വബ്ബ, അതിശക്തമായ മഴവെള്ളം നാം ചൊരിഞ്ഞു കൊടുത്തു. അല്ലാഹു പറയാ, നമുക്ക് അരി കിട്ടണമെങ്കിൽ, നമുക്ക് പച്ചക്കറി കിട്ടണമെങ്കിൽ അതിനെന്ത് വേണം? എന്ത് വേണം? മഴവെള്ളം വേണം. വെള്ളമില്ലാത്ത ഒരു സ്ഥലത്ത് ഭക്ഷണം ഉണ്ടാവുകയില്ല, ധാന്യങ്ങൾ ഉണ്ടാവുകയില്ല, പച്ചക്കറികൾ ഉണ്ടാവുകയില്ല, നാം കഴിക്കുന്ന ഒരു ഭക്ഷണവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അല്ലാഹു പറയുന്നു, അന്നാ സ്വബബിനൽ മാഅ സ്വബ്ബാ, നാം ശക്തിയായി മഴവെള്ളം ചൊരിഞ്ഞു കൊടുത്തു. എന്നിട്ടോ സുമ്മ ശഖഖ്നൽ അർള ശഖ്ഖാ, പിന്നീട് നാം ഭൂമിയെ ഒരു തരത്തിൽ പിളർത്തി, ഭൂമിയെ നാം പിളർത്തി. എന്നിട്ടോ ഫഅംബത്നാ ഫീഹാ ഹബ്ബാ, ഫഅംബത്നാ, നാം മുളപ്പിക്കുകയും ചെയ്തു, നാം മുളപ്പിക്കുകയും ചെയ്തു. അല്ല പറയാണ്, നാമാണ് മുളപ്പിച്ചത്. ഫീഹ, ആ ഭൂമിയിൽ, ഹബ്ബ, ധാന്യങ്ങളെ. എന്നിട്ട് ഭൂമിയിൽ നാം ധാന്യം മുളപ്പിച്ചു. അപ്പൊ ആദ്യം വെള്ളം ചൊരിഞ്ഞു തന്നത് ആരാണ്? അള്ളാഹുവാകുന്നു ആകാശ ലോകത്ത് നിന്ന് വെള്ളം ചൊരിഞ്ഞു തന്നത്. എന്നിട്ട് ഭൂമിയെ ശക്തമായി പിളർത്തി, ആ ഭൂമിയിലേക്ക് വെള്ളം ഇറങ്ങി. ഫഅംബത്നാ ഫീഹാ ഹബ്ബാ, എന്നിട്ട് അതിൽ നാം ധാന്യം മുളപ്പിച്ചു. വിവിധങ്ങളായിരിക്കുന്ന ധാന്യം, വിവിധ വർണ്ണങ്ങളിലുള്ള, വിവിധ രുചികളിലുള്ള ആവശ്യമായ മുഴുവൻ ധാന്യങ്ങളെയും നാം മുളപ്പിച്ചു. വഇനബൻ വഖൽബാ, മുന്തിരിയും പച്ചക്കറികളും. വഇനബൻ, മുന്തിരിയെ മുളപ്പിച്ചു. അതേ പ്രകാരം വഖൽബാ, എല്ലാ വിധത്തിലുള്ള പച്ചക്കറികളെയും നാമാണ് മുളപ്പിച്ചത് കൂട്ടരെ. നാം മുളപ്പിച്ചത് കൊണ്ടാണ് ആ പച്ചക്കറികൾ നിങ്ങൾക്ക് ഭക്ഷണമായി നിങ്ങളുടെ അടുക്കളയിലെത്തിയത്. നിങ്ങൾ വാങ്ങുന്ന കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും അതേ നിങ്ങൾക്ക് പണം കൊടുത്താൽ മാത്രം അത് കിട്ടുകയില്ല. അത് മുളപ്പിക്കാനൊരു ശക്തി വേണം. അത് മുളപ്പിച്ചത് നാമാണ്. വഇനബൻ, മുന്തിരിയെയും, വഖൽബ, പച്ചക്കറികളെയും. അള്ളാഹു പറയുന്നു വഇനബൻ വഖൽബ, മുന്തിരിയും പച്ചക്കറികളും. അതുപോലെ വസൈതൂനം വനഖ്ലാ, ഒലീവും ഈന്തപ്പനയും, ഈന്തപ്പനയും ഒലീവും. വഹദായിക ഗുൽബാ, അതുപോലെ ഇടതൂർന്ന് നിൽക്കുന്ന തോട്ടങ്ങളും പഴവർഗങ്ങളും. വഫാകിഹതം വ അബ്ബാ, പഴവർഗവും പുല്ലും എല്ലാം നാമാണ് മുളപ്പിച്ചത്, നാമാണത് സൃഷ്ടിച്ചത്. നിങ്ങളുടെ കരവിരുത് കൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ ശക്തി കൊണ്ട് മാത്രമല്ല, നിങ്ങൾ കൃഷി ചെയ്തത് കൊണ്ട് മാത്രമല്ല ഇതൊന്നും മുളപ്പിച്ചത്, ഇതൊന്നും നിങ്ങൾക്ക് ഭക്ഷണമായി കഴിക്കാൻ കഴിയുന്നത് അത് നാമാണത് ചെയ്തത് എന്നല്ലാഹു പറയുന്നു. എല്ലാം ചെയ്തത് നാമാണ്. ഫഅംബതിനാ ഫീഹാ ഹബ്ബ, ശക്തിയായ മഴവെള്ളം ചൊരിഞ്ഞിട്ട് ഭൂമിയെ ഒരു തരത്തിൽ പിളർത്തി, എന്നിട്ട് നാമാണ് ധാന്യങ്ങളെ മുളപ്പിച്ചത്. ആ ധാന്യങ്ങൾ മാത്രം അല്ല, അതിൽ മുന്തിരികളുണ്ട്, വിവിധങ്ങളായ പച്ചക്കറികളുണ്ട്, അതുപോലെ സൈത്തുണ്ട്, നഖലൻ ഈന്തപ്പനകളുണ്ട്, ഇടതൂർന്ന് നിൽക്കുന്ന വഫാകിഹതം വ അബ്ബാ, ഇടതൂർന്ന് നിൽക്കുന്ന വിവിധങ്ങളായ രീതിയിലും രുചി ഭേദങ്ങളിലുമുള്ള തോട്ടങ്ങളുണ്ട്. അതുപോലെ വഫാകിഹത്തിൻ വ അബ്ബാ, പഴവർഗങ്ങളും പുല്ലുകളും എല്ലാം സൃഷ്ടിച്ചത് നൽകിയത് നാമാണ്. എന്തിനു വേണ്ടിയാണിതെല്ലാം നൽകിയത്? മഴവെള്ളം നൽകിയത്, ഭൂമിയിലേക്കത് ഇറങ്ങിയത്, അതിലൂടെ ധാന്യങ്ങളും മറ്റു പഴവർഗങ്ങളെയും എല്ലാം നൽകിയത് എന്തിനു വേണ്ടിയാണ്? മതാഅല്ലക്കും, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാനാണ്. നിങ്ങൾക്ക് മാത്രമല്ല, വലി അൻആമിക്കും, നിങ്ങളുടെ കന്നുകാലികൾക്കും ഉപയോഗിക്കാൻ. പുല്ലും അതുപോലെയുള്ള സസ്യങ്ങളെയുമൊക്കെ ഞാൻ മുളപ്പിച്ചത് നിങ്ങൾക്കും അതുപോലെ നിങ്ങളുടെ കന്നുകാലികൾക്കും ഉപയോഗത്തിന് വേണ്ടിയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കാനാണ്. ഒരു നേരം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ക്ഷീണം നമുക്കറിയാം, അല്ലെ? പട്ടിണിയുടെ പ്രയാസങ്ങൾ അറിഞ്ഞവരായിരിക്കും പലരും. ഒരു നേരം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ക്ഷീണം അധികമൊന്നും ഉണ്ടാവില്ല. എന്നാൽ രണ്ടു നേരമോ മൂന്ന് നേരമോ ഭക്ഷണം കഴിക്കാതെ വരുമ്പോ നമുക്ക് വല്ലാത്ത പ്രയാസമായിരിക്കും, വല്ലാത്ത വിശപ്പായിരിക്കും, ക്ഷീണമായിരിക്കും. എന്നാൽ നാം കഴിക്കുന്ന ഈ ഭക്ഷണത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം എത്രമാത്രമുണ്ടായിട്ടുണ്ട് എന്ന് മനുഷ്യ നീ ചിന്തിക്കണം. ഇതൊക്കെ നിനക്ക് നൽകിയിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചതുപോലെ എങ്ങനെയാ മനുഷ്യ നിനക്ക് നന്ദികേടിന്റെ വാക്താവായി നിനക്ക് ജീവിക്കാൻ കഴിയുന്നത് എന്ന മഹനീയമായ ചോദ്യമാണ് നമ്മുടെ ഭക്ഷണത്തെ ചൂണ്ടിക്കാണിച്ചു തന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കുന്നത്. മനുഷ്യൻ തന്റെ ഭക്ഷണത്തെ കുറിച്ച് കൃത്യമായി ചിന്തിച്ചു നോക്കണം. അള്ളാഹു ധാരാളമായി മഴയെ ഭൂമിയിൽ പെയ്യിക്കുന്നു, അല്ലേ? ധാരാളമായി മഴ പെയ്യിപ്പിക്കുന്നു. ആ മഴ പെയ്യിപ്പിക്കുന്നതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പങ്കുണ്ടോ?
ഇല്ല. റഹ്മാനായ റബ്ബിന്റെ പരിധിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ്. അതേ പ്രകാരം ചെടികൾ മുളക്കുന്നതിന് വേണ്ടി ഭൂമിയെ അവൻ പിളർത്തി. പിന്നെ ചെടികൾക്ക് ഇങ്ങോട്ട് മുളച്ച് പൊന്താൻ അള്ളാഹു തആല ഭൂമിയെ സ്വബബിനൽ അർള സ്വബ്ബ, ഭൂമി അള്ളാഹു സുബ്ഹാനഹു വ തആല പിളർത്തി തന്നു. പിന്നീട് അതിൽ നിന്ന് ധാന്യങ്ങൾ മുളപ്പിച്ചു. ഓരോരുത്തരുടെയും നാവിൽ വിവിധങ്ങളായ രീതിയിൽ നമ്മെ കൊതിപ്പിക്കുന്ന വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളിൽ നിന്നും ആസ്വാദ്യകരമായ വിഭവങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരിക്കുന്ന ഇനങ്ങൾ, മുന്തിരിയും പച്ചക്കറിയും ഒലീവും ഈന്തപ്പനയും ഉൾപ്പെടെ ഇടതൂർന്ന് നിൽക്കുന്ന ധാരാളം മരങ്ങളുള്ള തോട്ടങ്ങൾ, മനുഷ്യന് രസിക്കാവുന്ന വിവിധങ്ങളായിരിക്കുന്ന പഴവർഗങ്ങൾ, എണ്ണിയാൽ തീരാത്ത പഴവർഗങ്ങൾ, ഫ്രൂട്ട്സുകൾ. ഈ അനുഗ്രഹത്തെക്കുറിച്ച് കൃത്യമായി തൻ്റെ മുന്നിലിരിക്കുന്ന, തൻ്റെ കടകളിലിരിക്കുന്ന, താൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച്, അള്ളാഹു നൽകിയിട്ടുള്ള ഈ മഹനീയമായ അനുഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു മനുഷ്യന് അള്ളാഹുവിന്, രക്ഷിതാവിന് നന്ദി ചെയ്യൽ നിർബന്ധമായി അവനുണ്ടാകും. എൻ്റെ റബ്ബിന് എനിക്ക് നന്ദി ചെയ്യണമെന്ന ചിന്ത അവനുണ്ടാകും. മാത്രവുമല്ല, ആ ഭക്ഷണത്തെക്കുറിച്ച് ഫല്യൻദുരിൽ ഇൻസാനു ഇലാ തുആമി, ഓ മനുഷ്യ, നീ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് നീ ആലോചിക്കുന്നില്ലേ എന്ന റബ്ബിന്റെ ചോദ്യത്തിന് കൃത്യമായി അതിനെക്കുറിച്ച് ആലോചിച്ച് മനസ്സിരുത്തി ചിന്തിച്ചാൽ അത് മുഖേന റഹ്മാനായ റബ്ബിന് നന്ദി ചെയ്യുവാനും അള്ളാഹുവിങ്കലേക്ക് കൂടുതൽ അടുക്കുവാനും കൂടുതൽ ഇബാദത്ത് ചെയ്യുവാനും മനുഷ്യൻ പരിശ്രമിക്കും. അവനെ അനുസരിക്കുന്നതിൽ വല്ലാത്ത താല്പര്യം മനുഷ്യനുണ്ടാകും. അവന്റെ ഓരോ നിർദ്ദേശങ്ങളും അത് കൃത്യമാണ്, അത് സത്യമാണ് എന്ന സത്യപ്പെടുത്തൽ ചെയ്യാൻ മനുഷ്യന് ബാധ്യതയുണ്ട് എന്ന കൃത്യമായ സന്ദേശമാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ദിവസവും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹമായി അവന്റെ നിഅമത്തായി നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച്, വെള്ളത്തെക്കുറിച്ച് കൃത്യമായി ആലോചിക്കുകയും അതിന് നന്ദി കാണിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. എങ്കിൽ ലഇൻ ശകർതും ലഅസീദന്നകും, ഞാൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും എന്നത് അള്ളാഹുവിന്റെ ഓഫറാണ്. ലഇൻ ശകർതും, നിങ്ങൾ നന്ദി ചെയ്യുന്നവരാണെങ്കിൽ ലഅസീദന്നകും, ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. വഷ്കുറൂലി വലാ തക്ഫുറൂൻ, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യണം. ഒരിക്കലും നന്ദികേടിന്റെ വർത്തമാനം, നന്ദികേടിന്റെ ചിന്തകൾ നിങ്ങളുടെ മനസ്സുകളിൽ ഉണ്ടാകരുത്, നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകരുത്, നിങ്ങളുടെ നോട്ടങ്ങളിൽ നന്ദികേടിന്റെ നോട്ടമുണ്ടാകരുത്, നന്ദികേടിന്റെ കേൾവിയുണ്ടാകരുത്, നന്ദികേടിന്റെ സംസാരമുണ്ടാകരുത്, നന്ദികേടിന്റെ സമ്പാദ്യങ്ങൾ ഉണ്ടാകരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നാം കഴിക്കുന്ന ആ ഭക്ഷണത്തെക്കുറിച്ച് ആലോചിക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അതാണ്, നന്ദിയുള്ളവനാകണേ എന്ന കൃത്യമായ ഓർമ്മപ്പെടുത്തൽ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഓരോ ദിവസവും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക്, അവന്റെ നിഅമത്തുകൾക്ക് കൃത്യമായി നന്ദി ചെയ്യുന്ന ഷാക്കിറായ അടിമയായി മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ശാക്കിരീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.